ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത് നമുക്കൊക്കെയും ഏറെ ഉപകാരപ്രദമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. നമുക്കൊക്കെയും ശാരീരികപരമായിട്ട് മാനസികപരമായിട്ട് ഒരുപാട് വിഷമങ്ങൾ കടന്നു വരാറുണ്ട്, ഒരുപാട് ടെൻഷനുകൾ നമ്മൾ അടിക്കാറുണ്ട്. ഇന്നത്തെ ദിവസം നമ്മളിത് ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ട് എങ്കിൽ ഒരു കാരണവശാലും ശാരീരികമായോ മാനസികപരമായോ ഒരു വിഷമം നമുക്കുണ്ടാവുകയില്ല. പ്രിയപ്പെട്ടവരെ, ഏതാണ് ഈ രണ്ട് കാര്യങ്ങൾ? ഏറെ ഉപകാരപ്പെടുന്ന രണ്ട് കാര്യങ്ങളാണ്. ശാരീരികപരമായോ മാനസികപരമായോ ടെൻഷൻ പരമായിട്ടോ യാതൊരു തരത്തിലും ഒരു വിഷമമോ ഒരു പ്രയാസമോ ഒരു ദുഃഖമോ ഒരു വേദനയോ ഒരു വ്യസനമോ ഉണ്ടാകാതിരിക്കാനുള്ള രണ്ട് കാര്യങ്ങൾ ഏതാണ് എന്ന് നമുക്ക് വീഡിയോയിലോട്ട് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മയും നാമുമായി ബന്ധപ്പെട്ട നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിലുള്ള മുഴുവൻ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും പരിപൂർണമായും പടച്ച റബ്ബ് ഇല്ലായ്മ ചെയ്തു തന്ന് സന്തോഷിപ്പിക്കുമാറാകട്ടെ. എല്ലാ ദിവസവും വീഡിയോയുടെ കമൻറ്റ് സെക്ഷനുകളിൽ വസിയത്തുകൾ അറിയിക്കുന്നവർ, വേദനകൾ അറിയിക്കുന്നവർ, വിഷമങ്ങൾ പറയുന്നവർ, പങ്കുവെക്കുന്നവർ, അവരുടെ എല്ലാവിധ ദുരിതങ്ങളും വിഷമങ്ങളും എല്ലാം പടച്ച റബ്ബ് ഇല്ലായ്മ ചെയ്തു കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ആരോഗ്യം എന്നുള്ളത്. ഈ ആരോഗ്യമില്ലാത്ത ഒരു അവസ്ഥ ജീവിതത്തിൽ കടന്നു വരിക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത വിഷമമാണ്. പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട് കിടന്ന കിടപ്പിൽ തന്നെ കട്ടിലിൽ കിടക്കേണ്ടി വരുന്നൊരവസ്ഥ, ശാരീരികമായി വേദന അനുഭവിച്ചുകൊണ്ട് ജീവിതം മുഴുവനും കടന്നു പോകുന്നൊരവസ്ഥ, മാനസികമായി ടെൻഷൻ അടിച്ചുകൊണ്ട് ആത്മഹത്യയുടെ വക്കിലേക്ക് കടന്ന് എത്തിച്ചേരേണ്ടി വരുന്നൊരു അവസ്ഥകൾ കണ്ട പല ആളുകളെയും നമുക്കൊക്കെയും അറിയാം. അങ്ങനെ ആത്മഹത്യ ചെയ്ത് ജീവിതം ഒടുക്കിയ ആളുകളെയും നമുക്കറിയാം. പലർക്കും ടെൻഷനുകളാണ്, മാനസിക സമ്മർദ്ദങ്ങളാണ്, വിഷമങ്ങളാണ്. ആരോഗ്യപരമായ വിഷമങ്ങളുണ്ട്, മാനസികപരമായ വിഷമം. ആരോഗ്യപരമായ വിഷമങ്ങളെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏതാണ്? ശാരീരിക വേദന, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ എന്തെന്നില്ലാത്ത ഒരു അസ്വസ്ഥതകൾ, മനസ്സിനൊരു സുഖമില്ല, അതാണ് മാനസികമായ പിരിമുറുക്കങ്ങൾ, ടെൻഷനുകൾ. ഇതിന്നൊക്കെയും മാറാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ ചെയ്താലും മതിയാകുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ രണ്ട് കാര്യങ്ങൾ? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെയും സുബഹ നിസ്കരിക്കുന്നവരാണ്.
സുബഹി നമസ്കാരം വേണം. നാം പറഞ്ഞിട്ടുണ്ട്, 5 വഖത്ത് നമസ്കാരം വളരെ കൃത്യതയോടുകൂടി നിർവഹിക്കുന്നവരാകണം. നമ്മളൊക്കെയും സുബഹി നമസ്കാരത്തെ നിലനിർത്തുന്നവരാണ്. ഈ സുബഹി നിസ്കരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം സുബഹിക്ക് മുമ്പ് ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാറുണ്ടോ? അങ്ങനെ നിസ്കരിക്കുന്നവർ വളരെ വലിയ കൂലിയാണ്, വളരെ വലിയ പ്രതിഫലമാണ്. അപ്പോൾ ആ സുന്നത്ത് നിസ്കാരത്തിൽ നമ്മൾ ഓതേണ്ടുന്ന സൂറത്തുകൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാകുന്നതാണ്. സുന്നത്ത് നമസ്കാരത്തിൽ നമ്മൾ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ ഇൻഷറാഹും സൂറത്തുൽ ഫീലുമാണ്. അലം അലം എന്ന് തുടങ്ങുന്ന ചെറിയ രണ്ട് സൂറത്തുകൾ. ആദ്യത്തെ റക്അത്തിൽ ഓതാനുള്ളത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ സൂറത്ത് ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ഈ സൂറത്തുൽ ഫീലും രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ടത് ഫാത്തിഹയ്ക്ക് ശേഷം ഈ സൂറത്തുൽ ഫീലും ഓതുക. ഇങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രതിഫലം അധികമായി നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന ഒരു കാര്യം കൂടെ പഠിപ്പിച്ചു തരാം. ഈ സൂറത്തുൽ ഇൻഷറാഹിൻ്റെയും സൂറത്തുൽ ഫീലിൻ്റെയും കൂടെ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും കൂടെ പാരായണം ചെയ്യുക. അതായത് ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇൻഷറാഹും കാഫിറൂനും ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഫീലും സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതാണ് ഒന്നാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്, നമുക്കറിയാം എന്ത് ടെൻഷൻ വന്നാലും എന്ത് ശാരീരിക മാനസിക വിഷമങ്ങൾ കടന്നു വന്നാലും ഒരു ദിക്റുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മൾ മുമ്പുള്ള വീഡിയോകളിൽ സംസാരിക്കപ്പെട്ടിട്ടുള്ള ദിക്റാണ്. എന്നാലും ഈ കാര്യം ചെയ്യുന്നതോടൊപ്പം തന്നെ അന്നേ ദിവസം ഈ ദിക്റും കൂടെ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു പരിപൂർണമായി നമ്മുടെ ടെൻഷനുകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇല്ലായ്മ ചെയ്തെന്ന് സഹായിക്കും. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ ദിക്ർ ദിവസം 11 പ്രാവശ്യം ചൊല്ലുക. അതിൻ്റെ കൂടെ ആ ദിവസം ആ നമസ്കാരം നിസ്കരിച്ച, സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം ആ രൂപത്തിൽ നിർവഹിച്ച ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കൂടെ ഈ ഒരു ദിക്ർ കൂടെ 11 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ റാഹത്തായി. പ്രിയപ്പെട്ടവരെ, മാനസികമായ സമ്മർദ്ദങ്ങൾ അള്ളാഹു തആല മാറ്റിത്തരും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ദുആ വസിയത്തോടെ നിർത്തട്ടെ. വ ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.